നമ്മളിന്ന് സെല്ലിലെ ഒരു പ്രീമിയം കളക്ഷൻ, അതായത് ഒരു western Dress Cotton, അതായത് എത്ര ഇപ്പം എല്ലാവരും കുർത്തിയും ഇതൊക്കെ തന്നെയല്ലേ നമ്മളിപ്പോൾ ഇത്രയും ഇടയ്ക്കിടയ്ക്കാണല്ലോ നമ്മൾ western Dress കൊണ്ടുവരണുള്ളൂ. അത് ഭയങ്കര റെസ്പോൺസാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു western Dress ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും നല്ല പ്രീമിയം പ്യുവർ Cotton, നല്ല രസം. എല്ലാവർക്കും അറിയാലോ നമ്മളുടെ ആ ഒരു Cotton ക്വാളിറ്റി, ആ അതേ Cotton നമ്മൾ ഈ ഒരു western Dress available ആക്കിയിരിക്കുന്നത്. അതും നല്ല ലെങ്ത് ആയിട്ട് ആ സ്ലീവ് ഒക്കെ കണ്ടോ നിങ്ങളെ, കുറച്ചുകൂടി ഫാൻസി സ്ലീവ് ഒക്കെയാണ് ഞങ്ങൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കളറാണെങ്കിലും നല്ല ലൈറ്റ് യെല്ലോ, യോക്ക് യെല്ലോ ഉണ്ടല്ലോ, ആ യെല്ലോ ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനോട് അതിൽ നമ്മൾ പിങ്ക് കളറാണ് ഫ്ലവർ ഇതിൻ്റെ മോട്ടീവ് വന്നിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. പിങ്ക് കളറ് ഗ്രീൻ കളർ സ്റ്റമ്പൊക്കെ ആയിട്ട് ലീഫൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ പറയാനാണെങ്കിൽ ഇതാ ക്ലോസ് നിന്ന കാരണം ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ നമ്മളൊരു രണ്ട് ബെൽ ഇങ്ങനെ ബെൽറ്റ് കൊടുത്തു. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ടോ നിങ്ങൾ, ഇതുപോലെ നമുക്ക് സൈഡൊക്കെ ഇങ്ങനെ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ കഴിയും. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ അങ്ങനെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നല്ല ബാക്ക് തന്നെയാണെങ്കിലും ദാ ഇത് കണ്ടോ, ഇതുപോലെയാണ് ബാക്കും വരുന്നത്. അതുപോലെ നെക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പീറ്റർ പാൻ കോളർ പോലത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പീറ്റർ പാൻ കോളറായിട്ടാണല്ലോ വരുന്നത്. നമ്മളൊരു നെക്ക് കൊടുത്തിട്ടാണ് കണ്ടോ, നല്ല വൈഡ് നെക്ക് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ആണെങ്കിലും നല്ല ഫാൻസി സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. എപ്പോഴും കണ്ടിട്ടില്ലേ നിങ്ങൾ, നമ്മൾ ത്രീ ഫോർ സ്ലീവോ അല്ലെങ്കിൽ എൽബോ സ്ലീവോ ഒക്കെ ആണല്ലോ നോർമലി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനോടൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിതിനോടൊപ്പം ഒരു ഫാൻസി സ്ലീവാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും പ്യുവർ Cotton ആണ്, നല്ല ക്വാളിറ്റിയുള്ള Cotton തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ സൈസസ് പറയാനാണെന്നുണ്ടെങ്കിൽ M to four X L size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇച്ചിരി അടുത്ത സൈസ് എടുത്ത് എടുക്കണം എന്നില്ല, കാരണം ഇത് ഒരു ലൂസ് ഫിറ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വേർതിരിക്കുന്ന സൈസ് എന്ന് പറയുകയാണെങ്കിൽ എം ആണ്. ആ എമ്മിലാണ് ഇപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ദാ ഈ എമ്മിൽ ഇത്രയും ലൂസിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കണ്ടോ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാറ്റേൺ അങ്ങനെയാണ്, നമ്മളിങ്ങനെ ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് ഇത് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ബെൽറ്റ് കൊടുത്ത് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി നല്ല ലൂസിൽ വരുന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ സൈസസ് നോക്കുമ്പോൾ നിങ്ങൾ അതുപോലെ ഒരു ചെയ്തിട്ട് നിങ്ങൾ ആ സൈസസ് എടുത്താൽ മതി. കാരണം ഇപ്പോൾ വെറുതെയൊക്കെ കയറിയ കസ്റ്റമേഴ്സ് ഫോർ എക്സിലൊക്കെ വെറുതെ ഒക്കെ കയറി ബുക്ക് ചെയ്യും. പക്ഷെ എന്നിട്ട് പറയും ഷോൾഡർ ഇറങ്ങി എന്നൊക്കെ പറയണേക്കാം. അപ്പോൾ നിങ്ങൾ ആ സൈസ് എപ്പോഴും സൈസ് ആയിട്ട് അയച്ചു തരുമ്പോൾ അത് നോക്കി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കണം നല്ല ലൈറ്റ് യെല്ലോ ആണ്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ടു ആണ് കേട്ടോ. നല്ല ലെങ്ത്തിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ നിങ്ങളിപ്പോൾ. എത്രയും ഹീലിൽ തന്നെ ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത്രയും ലെങ്ത്തിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്, നല്ല യോക്ക് യെല്ലോയിലാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. ഇത് രണ്ടും നല്ല പേസ്റ്റൽ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് ഞാനിപ്പോൾ വേറെ തിരിക്കുന്ന യെല്ലോ ആണെങ്കിൽ ഒരു പേസ്റ്റൽ യെല്ലോ ആണ്, ഇതിപ്പോൾ ഒരു ബ്ലൂ ആണ്, പേസ്റ്റൽ ബ്ലൂ ആണ് കേട്ടോ. പൗഡർ ബ്ലൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് പൗഡർ ബ്ലൂ ആണ് ഇത് കണ്ടോ നിങ്ങൾ. ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. ദാ അതിലും ഇതുപോലെ തന്നെയാണ് പിങ്ക് മോട്ടീവ്. ഒന്ന് ക്ലോസ് കാണിക്കും. പിങ്ക് മോട്ടീവ് കണ്ടോ കണ്ടോ ഇതിനോടൊക്കെ പിങ്ക് മോട്ടീവാണ് വന്നിട്ടുള്ളത്. അത് ഗ്രീൻ സ്റ്റമ്പൊക്കെ ആയിട്ട് ലീഫൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം നമ്മളുടെ ആ ഒരു കോളറാണ് കണ്ടോ. ഇതുപോലെ നെക്ക് പീറ്റർ പാൻ കോളറിൻ്റെ ആ ഒരു കോളർ കൊടുത്തിട്ട് വൈഡ് നെക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മളൊരു ഫാൻസി സ്ലീവ് ആണ് കേട്ടോ ഇതിനും കൊടുത്തിട്ടുള്ളത് കണ്ടോ. സെയിം ഇത് യെല്ലോടെ തന്നെ സെയിം അടുത്ത കളർ എന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇതാണ് നമ്മളുടെ ബെൽറ്റ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡിലും നമ്മൾ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലാണെങ്കിലും ദാ ഈ സൈഡിലാണെങ്കിലും ബെൽറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കണ്ടോ.
ഇങ്ങനെ രണ്ട് സൈഡിലും നിങ്ങൾക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ നിങ്ങളിപ്പോൾ, ഇത് ഇത് എൽ സൈസാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലൂസിലാണ് നമ്മൾ എല്ല് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഫിറ്റിങ് കുറച്ച് ലൂസായിരിക്കും, കാരണം എപ്പോഴും കുറച്ച് ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു സൈസ് ചാർട്ടല്ല ഇത്, ഇത് കുറച്ചുകൂടി ലൂസ് ഫിറ്റ് ആണ്. അപ്പോൾ സൈസ് എടുക്കുമ്പോൾ നോക്കി തന്നെ എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ, പൗഡർ ബ്ലൂവിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കളർ യോക്ക് യെല്ലോയിലും പൗഡർ യെല്ലോയിലും ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, രണ്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ മെറ്റീരിയലിൻ്റെ ഇത് ക്വാളിറ്റി കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് ഇത് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, M to four X L size വരെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ പ്രീമിയം കാറ്റഗറിയാണ്, പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു കാറ്റഗറിയാണ് കേട്ടോ. ഒരുപാട് നമ്മളുടെ ലോ ലോ കോസ്റ്റ് കുർത്തിയൊക്കെ ചെയ്യുന്ന കൂട്ട് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളിത് ഇറക്കുന്നില്ല. കുറച്ച്, അതായത് പ്രീമിയം കളക്ഷൻസിനെല്ലാം നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഇറക്കുന്നുള്ളൂ. ഇതും M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റ് പുതിയത് പുതിയത് നമ്മൾ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് വഴിയും തരണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് വരുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കയറി ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് തീർന്നു പോകും, കസ്റ്റമേഴ്സിനൊക്കെ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ താഴെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജിന് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അത് അതിന് ഓർഡർ എടുക്കുന്നില്ല, പക്ഷെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്ത് അല്ലെങ്കിൽ കസ്റ്റമറുടെ വാട്സപ്പ് നമ്പർ വാങ്ങിച്ചിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ഇതാക്കുന്നുണ്ട്, ഡീറ്റെയിൽ ഒക്കെ കൊടുത്തിട്ടാണ് ഇതാക്കുന്നത്. അതല്ല ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് അവർ പർച്ചേസ് ചെയ്തോളൂ. ഇപ്പോൾ ഈ കാണിച്ച വെസ്റ്റേൺ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോ വിചാരിക്കുന്നു. Thank you.